എല്ലാവർക്കും നമസ്കാരം. തിമോത്തിയോസിനെഴുതിയ ഒന്നാമത്തെ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിനകത്ത് പൗലോസ് ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഒരു സഭയെ നയിക്കുവാൻ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന വ്യക്തി എങ്ങനെയായിരിക്കണമെന്ന് പൗലോസ് അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. അവൻ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം, നിർമ്മതനായിരിക്കണം, ഘനശാലിയായിരിക്കണം, സൗമ്യനായിരിക്കണം, അങ്ങനെയുള്ളതൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അതിനകത്തെ മെയിൻ രണ്ട് പോയിന്റുകൾ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? അവൻ ദ്രവ്യാഗ്രഹി ആയിരിക്കരുത്, എന്ന് വെച്ചാൽ ധനമോഹി ആയിരിക്കരുത് എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് ധനമോഹി ആകരുത് എന്നുള്ളത് എഴുതി വെക്കുവാനായിട്ടുള്ള കാരണമെന്നുള്ളത് രണ്ടാമത്തെ തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം അതിൻ്റെ 5ഉം 6ഉം അധ്യായത്തിലോട്ട് വരുമ്പോൾ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. അഞ്ചാമത്തെ അധ്യായത്തിനകത്ത് പറയുകയാണ്, വേല ചെയ്യുന്നവൻ കൂലിക്കർഹനാണ് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നു. പക്ഷേ അതേ പൗലോസ് ആറാമത്തെ അധ്യായത്തിനകത്തോട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, ധനമോഹമുള്ളവനെ അല്ലെങ്കിൽ ദ്രവ്യാഗ്രഹമുള്ളവനെ ഒരിക്കലും എന്ത് ചെയ്യരുത്, അങ്ങനെയുള്ളവനെ ഒരിക്കലും അധ്യക്ഷ സ്ഥാനത്തോട്ടോ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടിയിട്ടോ ഇറങ്ങിത്തിരിക്കരുത്. അങ്ങനെ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ പതനം, അവൻ്റെ അവസ്ഥ എവിടെയായിരിക്കുമെന്ന് അവനൊരു കൊലപാതകി പോലുമായി തീരുവാനുള്ള സാധ്യതയുണ്ട് എന്നും അദ്ദേഹം അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഈ ഒരു യോഗ്യനെക്കുറിച്ച് അല്ലെ, ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുന്ന വ്യക്തികളുടെ യോഗ്യതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പൗലോസിൻ്റെ യോഗ്യത എന്തായിരുന്നു? പൗലോസിൻ്റെ ചരിത്രം അല്ലെ, പൗലോസിൻ്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം കപ്പലുകളുടെ ഉടമയായിരുന്നു. അതുകൂടാതെ എന്താണ്, അദ്ദേഹം സർവജ്ഞാനിയായിരുന്നു അല്ലെ, സർവജ്ഞാനിയല്ല ജ്ഞാനിയായിരുന്നു എന്നും നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അത്രയും നല്ല പഠിപ്പും നല്ല വിദ്യാഭ്യാസവുമുള്ള മനുഷ്യൻ അല്ലേ, അതുകൂടാതെ വളരെ ധനാഢ്യനായൊരു മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യനെ ദൈവം വിളിച്ച് വേർതിരിച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ എന്താണ്, എല്ലാം തനിക്കുള്ളതെല്ലാം എന്താണ്, ചപ്പും ചവറുമെന്ന് എണ്ണുവാനായിട്ട് ആ മനുഷ്യൻ ഇടയായി തീർന്നു. അത് മാത്രമല്ല, ആ മനുഷ്യൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട മനുഷ്യനാണ്. എന്നിട്ട് വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ നെകളിച്ചു പോകാതിരിക്കുവാൻ എൻ്റെ ശരീരത്തിൽ ദൈവം ഒരു ശൂലം തന്നിരിക്കുന്നു എന്നും കൂടി എഴുതി വെച്ചിരിക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ അവസാനം എഴുതിയിരിക്കുകയാണ്, തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ച് വിശ്വാസം കാത്തു, നീതിയുടെ കിരീടം എനിക്കായിട്ട് അവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ പാനീയ ബലിയായിട്ട് യാഗമായിട്ട് അർപ്പിക്കപ്പെടുവാൻ പോവുകയാണ് എന്ന് അദ്ദേഹം അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് തിമോത്തിയോസിനോട് പറഞ്ഞിരിക്കുകയാണ്, നീ വരുമ്പോൾ എന്ത് ചെയ്യണം? കപ്പലുകളുടെ ഉടമസ്ഥനാണെന്ന് ഓർക്കണം. ആ മനുഷ്യൻ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, നീ വരുമ്പോൾ എൻ്റെ ചർമ്മ ലിഖിതങ്ങളും ഞാൻ വെച്ചേച്ചു പോകുന്ന ചർമ്മ ലിഖിതങ്ങളും എൻ്റെ ആ ഒരു കുഞ്ഞു പുതപ്പും ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണേന്ന്. എന്നാൽ ആ മനുഷ്യന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു പുതിയ നല്ലതൊരെണ്ണം മേടിച്ചുകൊണ്ട് വരാനൊക്കെ പറയാൻ ആ മനുഷ്യന് പറ്റുമായിരുന്നു. പക്ഷേ ആ മനുഷ്യനെല്ലാം ചപ്പും ചവറുമെന്നെണ്ണി തന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ 100% ആത്മാർത്ഥതയോടെ നിർവഹിച്ചു. അദ്ദേഹം എന്താണ്, സമ്പാദനത്തിന് പോയില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് അദ്ദേഹം എഴുതി വെച്ചതും തിമോത്തിയോസിനോട് പറഞ്ഞത്, നീ വരുമ്പോൾ എൻ്റെ ആ കുഞ്ഞു പുതപ്പും കൂടെ കൊണ്ടുവരണമേ എന്ന് തിമോത്തിയോസിന് ലേഖനം എഴുതിയപ്പോൾ അദ്ദേഹം അവസാനിപ്പിക്കുവാനായിട്ട് ഇടയായതെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഇന്ന് നമ്മളുടെ സഭകളിലോട്ടൊന്ന് വന്നേ, ഇന്ന് നമ്മളുടെ പെന്തക്കോസ്ത സഭകളിലോട്ടൊന്ന് വന്നേ, ഇന്ന് നമ്മളുടെ കത്തോലിക്ക സഭകളിലോട്ടൊന്ന് വന്ന്, ഇന്ന് ക്രിസ്ത്യൻ മേഖലകളിലുള്ള സഭകളിലോട്ടൊന്ന് വന്ന് നോക്കിക്കേ, ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു ഇടയന്മാരെന്ന് പറയുന്നവരുടെ ഒരു നിലവാരം ഇന്ന് എവിടെ എത്തി നിൽക്കുകയാണ്? ഇടയന്മാരെന്ന് പറയുന്നവർ ഇന്ന് ഏത് രീതിയിലാണ് ജീവിക്കുന്നത്? എല്ലാം ചപ്പും ചവറുമെന്നെണ്ണിയ ഒരു പൗലോസിനെ നമ്മളുടെ മുൻപിൽ ദൈവം ഇവിടെ നിന്ന് വരച്ചു കാട്ടി തന്നിരിക്കുകയാണ് അല്ലേ? അതുകൂടാതെ നമ്മളുടെ അരുമനാഥനായ യേശു ക്രിസ്തു ഈ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിൽ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നമ്മൾ കണ്ടു. ധനസമ്പാദനത്തിന് പോയോ? ഇല്ല. നമ്മുടെ യേശു ക്രിസ്തു ജനിച്ചത് എവിടെയാണ്? ഒരു പുൽത്തൊട്ടിയിലാണ് ജനിച്ചു വീണതല്ലേ? രാജാതിരാജാവായവൻ, കർത്താതികർത്താവായവൻ, ധനാഢ്യനായ ദൈവം, ആ ദൈവത്തിൻ്റെ ഒരു താഴ്മ നമ്മളുടെ മുൻപിൽ ജീവിച്ച് കാണിച്ചു തന്ന ദൈവം, ആ ദൈവത്തിൻ്റെ ശിഷ്യനായ പൗലോസും, ശിഷ്യനല്ല അപ്പസ്തോലനായ പൗലോസും എന്താണ് നമ്മളുടെ മുൻപിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സഭയെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ഇടയന്മാരുടെ ക്വാളിറ്റി എന്തുള്ളതായിരിക്കണമെന്ന് അവർ വാ കൊണ്ട് പറയുകയല്ല ചെയ്തത്, അവരവരുടെ ജീവിതം കൊണ്ട് കാണിച്ചു തന്നിരിക്കുകയാണ് നമ്മളുടെ മുൻപിലോട്ടല്ലേ. പൗലോസ് എങ്ങനെയായിരുന്നു, എങ്ങനത്തെ മനുഷ്യനായിരുന്നുവെന്നും പൗലോസ് അവസാനം ആരായി തീർന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണല്ലേ. പൗലോസ് ഒന്നും കൊണ്ടുപോകാനായിട്ട് സമ്പാദിച്ചില്ല. ആ മനുഷ്യൻ ജോലി ചെയ്താണ് ആ മനുഷ്യൻ്റെ സുവിശേഷ വേല ചെയ്തതെന്നുള്ളതൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ഇന്ന് പല ന്യായീകരണങ്ങൾ പറയും, പൗലോസ് എന്നാ പറയുക സുവിശേഷകനായിരുന്നു, അല്ലെങ്കിൽ പൗലോസ് മിഷണറി ആയിരുന്നു, അതുകൊണ്ടാണ് ജോലി ചെയ്തതെന്നൊക്കെ. അതൊക്കെ അവിടെ നിൽക്കുക. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. വലിയ കാഴ്ചപ്പാട് ലഭിച്ചവൻ ആ വഴിക്ക് നീങ്ങും, അല്ലാത്തവൻ വേറെ വഴിക്ക് നീങ്ങും. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ സബ്ജക്റ്റിലോട്ട് വരാം. എന്താണ് ഇന്ന് നമ്മളുടെ സഭകളിൽ കയറി നിന്ന്, പ്രത്യേകിച്ച് പെന്തക്കോസ്ത സഭകളിൽ കയറി നിന്ന് ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന് കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണ് അല്ലേ? എല്ലാ പാരമ്പര്യ സഭകളിലുമുണ്ട് ഇലക്ഷനുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നമ്മുടെ എന്താ പറയുക ഒരു AG ചർച്ചിൽ അല്ലേ, AG ചർച്ചിൻ്റെ ഒരു ഇലക്ഷൻ നടന്നപ്പോൾ സ്വന്തമായൊരു വലിയ സഭയുള്ളൊരു ദൈവദാസൻ അവിടെ കിടന്നുകൊണ്ട് വിഷയങ്ങളുണ്ടാക്കി. ആ മനുഷ്യൻ്റെ ചരിത്രം അറിയാം. ആ മനുഷ്യൻ്റെ ചരിത്രം എന്തായിരുന്നു? സ്വന്തം ഭാര്യ ഒരു അസോസിയേറ്റ് പാസ്റ്ററുടെ കൂട്ടത്തിൽ ഒളിച്ചോടിപ്പോയിട്ട് അവസാനം അതിനെ സ്വീകരിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ വന്ന മനുഷ്യനാണ് അല്ലേ? ആദ്യം ഞാൻ ഇതിനു മുൻപേ ഒരു വീഡിയോയിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയും നല്ല വിശാല മനസ്കനായ ഒരു മനുഷ്യനാണല്ലോ എന്ന്. പിന്നെയാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ ചരിത്രത്തിലോട്ട് അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിനൊക്കെ പൈസയും പദവിക്കും വേണ്ടിയിട്ട് എന്തും ചെയ്യുവാൻ തയ്യാറായി നിൽക്കുന്ന മനുഷ്യൻ. ഒരുത്തനെ എന്താ പറയുക പോസ്കോ കേസിൽ പിടിച്ച ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ഒരു തമിഴ് പാസ്റ്ററിന് വേണ്ടിയിട്ട് എന്താ പറയുക വക്കീലിനെ ഒരുക്കി കൊടുത്തതും ഇതേ പാസ്റ്ററാണ്. പൈസ ആരുടേതാണ്? ഇവരെ സമ്പാദിച്ചതാണോ? അല്ല, ജനങ്ങൾ, പാവപ്പെട്ട വിശ്വാസികൾ അവർ അരമുറുക്കി അവിടെ കൊണ്ടുപോയിട്ടതാ. എന്ന് വെച്ചാൽ അരമുറുക്കി എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവർ എന്താ പറയുക ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ ആ ഒരു ഇല്ലായ്മയിൽ നിന്ന് പോലും സഭകളിലോട്ട് കൊണ്ടുപോയിട്ട പൈസയാണ്. ആ പൈസ എടുത്ത് ധൂർത്തടിക്കാൻ ഇവർക്ക് ഒരു വിഷമവും തോന്നത്തില്ല. ഇന്ന് ഓർക്കുക, നമ്മളുടെയൊക്കെ പാരമ്പര്യ സഭകളിൽ നിന്ന് ഇലക്ഷൻ എന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്നത് എന്താണ്? എത്ര ലക്ഷങ്ങളാണ് പൊടിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അധികാരത്തിന് വേണ്ടിയിട്ട്. എൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലേ, അധികാര ലഹരി. അപ്പോൾ ഈ അധികാര ലഹരിക്ക് വേണ്ടിയിട്ട്, പിന്നെ രണ്ടാമത്തത് എന്താണ്? പണസമ്പാദനത്തിന് വേണ്ടിയിട്ട്. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അധികാരത്തിന് വേണ്ടി വടംവലി കൂടുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനുള്ള കാര്യമാണ്. അല്ലാതെ ദൈവത്തെ സേവിക്കുവാനുള്ള ഒരു തീഷ്ണത കൊണ്ടൊന്നുമല്ല, ദൈവസഭയ്ക്ക് വേണ്ടിയുള്ള തീഷ്ണത കൊണ്ടൊന്നുമല്ല. അതൊക്കെ ഉണ്ടെങ്കിൽ ഈ പദവിയൊന്നും ഇല്ലെങ്കിലും ചെയ്യാന്നേ, ഒരു സാധാ വിശ്വാസിയായിട്ട് പോലും ചെയ്യാന്നേ, ഇനി ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് പറ്റും, ഇതൊക്കെ ചെയ്യുവാനായിട്ട് പറ്റും. പക്ഷേ ഈ അധികാരത്തിന് വേണ്ടി അടി കൂടുന്നവന്മാരുടെ ലക്ഷ്യം എന്താണ്? ഒന്ന് അധികാര ലഹരി, രണ്ടെന്താണ്? ധനസമ്പാദനം. ഇത് മാത്രമാണ് ഇവന്മാരുടെ ലക്ഷ്യം. ഇനി ഇതിൻ്റെയൊക്കെ പുറകെ പോയവന്മാരുടെ ചരിത്രം എടുത്ത് നോക്കും. അവന്മാരുടെയൊക്കെ കുടുംബത്തിൻ്റെ അവസ്ഥ പുറത്തോട്ടൊന്നും പറയുന്നില്ലെങ്കിലും കുടുംബത്തിൻ്റെ അകത്ത് ചീഞ്ഞു നാറുന്ന അവസ്ഥകളുണ്ട്. മക്കൾ നാനാ വഴിക്ക് അപ്പനും അമ്മയും പറഞ്ഞാൽ അനുസരിക്കാതെ അവിടെയും ഇവിടെയും വേണ്ടാത്ത ഇടങ്ങളിലേക്ക് പോകുന്ന മക്കളുണ്ട്. ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരുപാട് കഥകളുടെ ചരിത്രങ്ങൾ എൻ്റെ മുൻപിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്കും ഒരു വിഭാഗമുണ്ട് കേട്ടോ, എല്ലാവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്കും ഒരു 10% അല്ലെങ്കിൽ ഒരു 20% ആത്മാർത്ഥതയോടെ ദൈവവേല ചെയ്യുന്ന ദേവദാസന്മാരും കുടുംബവും മക്കളെയും ഒക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ദേവദാസന്മാരൊക്കെ ഇതിനകത്തുണ്ട്. അവരെ ഒന്നും ഞാൻ കുറ്റം പറയുകയല്ല. എന്നാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെയും യാത്ര ഇന്ന് എങ്ങോട്ടാണ്? ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകരുത്. എവിടെയാണ് ഇവിടെയൊക്കെ തെറ്റിയത്? എവിടെയാണ് തെറ്റിയത്? ആത്മാർത്ഥത വിട്ടുപോയി അല്ലേ? ഇടയൻ്റെ മനോഭാവം മാറിപ്പോയി. പകരം ആരുടെ മനോഭാവം വന്നു? രാഷ്ട്രീയ നേതാവിൻ്റെ മനോഭാവം വന്നു. അതുകൊണ്ടാണല്ലോ ഇന്ന് കൺവെൻഷൻ സ്റ്റേജുകളിലേക്ക് ആരെ വിളിച്ചു കൊണ്ടുവരുന്നത്? മ്ലേച്ഛതയിൽ ജീവിക്കുന്ന, ജീവിതത്തിൽ യാതൊരു സാക്ഷ്യവുമില്ലാത്ത രാഷ്ട്രീയക്കാരെ വിളിച്ച് പ്രസംഗിപ്പിക്കും. എന്തിനാണ്? അധികാര ലഹരി മൂത്തവൻ ഇതല്ല, ഇതിലപ്പുറം ചെയ്യും. പരിപാവനമായ പുൾപെറ്റുകളിലേക്ക് കൊണ്ടുവരികയാണ്. മ്ലേച്ഛതയിൽ ജീവിക്കുന്ന മ്ലേച്ഛന്മാരെ വിളിച്ചു കയറ്റുകയാണ്. എന്തിന്? അധികാര ലഹരി പിടിച്ചിരിക്കുന്നവനെ കണ്ണ് കാണത്തില്ലെന്നേ. അതുകൊണ്ടാണ് പൗലോസ് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്, ധനമോഹമുള്ളവനെ ഇതിനകത്തോട്ട് കൊണ്ടുവരരുതെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഒരു സംഭവം പറയാം കേട്ടോ. ഒരു സഭയിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തോട്ട് വിടാൻ പറ്റത്തില്ല. കാരണം ആ സഭയിൽ ഇന്ന് അതിൻ്റെ ഒരു എന്താ പറയുക ഒത്തുതീർപ്പ് ചർച്ച പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കയറി ഗോളടിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അതവിടെ ഒത്തുതീർപ്പായിട്ട് പോകുവാണെങ്കിൽ പോകട്ടെ. അതുകൊണ്ട് ആണ് ഞാൻ ആ സഭയുടെ പേരോ ആ വ്യക്തികളുടെ പേരോ ഞാൻ പറയാത്തത്. ഓക്കെ, എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ, അത് പുറത്തോട്ട് വിടേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞാൻ പുറത്തോട്ട് വിട്ടിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ലക്ഷ്യം ആരെയും തകർക്കുക എന്നുള്ളതല്ല, സോൾവായിട്ട് പോകുവാണെങ്കിൽ പോകട്ടെ എന്നുള്ളൊരു ലക്ഷ്യം എനിക്കുള്ളത് കൊണ്ട് അത് ഇപ്പോൾ തൽക്കാലം ഞാൻ അവരുടെ പേരൊന്നും വിടുന്നില്ല. ഓക്കെ, ഒരു സഭയിൽ, ഈ കേരളത്തിൽ തന്നെയാണ് ഒരു സഭയിൽ ഒരു വിഷയം, അതൊരു ബ്രാഞ്ച് സഭയാണ്, ഒരു മെയിൻ സഭയുടെ ബ്രാഞ്ച് സഭയാണ് ഈ സഭ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ ഈ മെയിൻ സഭയുടെ ചരിത്രം പറയാം. മെയിൻ സഭയിൽ ഒരു ദേവദാസനാണ് ആ സഭ സ്ഥാപിച്ചത്. ആ ദേവദാസൻ അവിടെ എന്താണ് ഒരു ട്രസ്റ്റൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അതൊരു സ്വതന്ത്ര സഭയാണ്, അതിനൊരു ട്രസ്റ്റൊക്കെ രൂപീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്രസ്റ്റൊക്കെ രൂപീകരിച്ചിരിക്കുന്ന ആ സഭയ്ക്കകത്ത് ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്നറിയാമോ? അന്നേരം ഇദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ വിശ്വസ്തനായിട്ട് നിന്ന് അഭിനയിച്ച ഒരു വ്യക്തിനെ അതിൻ്റെ ട്രസ്റ്റിയായിട്ട്, മാനേജിങ് ട്രസ്റ്റിയായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചു കേട്ടോ. ഇന്ന് ആ മെയിൻ സഭയുടെ മാനേജിങ് ട്രസ്റ്റി ആ സഭ സ്ഥാപിച്ച ദൈവദാസൻ്റെ മകൻ തന്നെയാണ്. പക്ഷേ അതിന് മുൻപേ ഉണ്ടായിരുന്ന ഒരു ട്രസ്റ്റി ഉണ്ടായിരുന്നു, ആ ഇദ്ദേഹം വിശ്വസ്തയോടെ ഏൽപ്പിച്ച വ്യക്തി. ഓക്കെ, ആ വ്യക്തി അവിടെ നിന്നുകൊണ്ട്, അതായത് അദ്ദേഹം ഇരുന്ന ആ മാനേജിങ് ട്രസ്റ്റി എന്ന് പറയുന്ന സ്ഥാനത്തിരുന്നു കൊണ്ട്, നമ്മൾക്ക് അദ്ദേഹത്തെ എക്സ് ട്രസ്റ്റി എന്ന് വിളിക്കാം. ഓക്കെ, അപ്പോൾ ഈ എക്സ് ട്രസ്റ്റി ആയിരിക്കുന്ന ആൾ എന്ത് ചെയ്തിരിക്കുകയാണ്? പുള്ളി നടത്തിയ 2019 നടത്തിയ വലിയൊരു ചതിയുടെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വിടുന്നത് കേട്ടോ. ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാവോ? ഈ ബ്രാഞ്ച് സഭ, അതായത് ഈ ബ്രാഞ്ച് സഭ ശരിക്കും എങ്ങോട്ടാണ്? ഈ ബ്രാഞ്ച് സഭയുടെ സ്ഥലമൊക്കെ ഈ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ സ്ഥലമൊക്കെ വരുന്നത്. ഓക്കെ, ഇവർ അവിടെ, അതായത് ആ സഭ സ്ഥാപിച്ച ദേവദാസൻ എന്ന് മരണപ്പെട്ടു പോയി. അദ്ദേഹം ജീവിച്ചു കൊണ്ടിരുന്ന സമയത്ത് എന്താണ്, വിശ്വസ്തയോടെ ഒരുത്തനെ അവിടെ പാസ്റ്ററാക്കി വെച്ചത്. അപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്തെന്നറിയാവോ? ഈ ബ്രാഞ്ച് സഭയിലെ വ്യക്തി, ആ വ്യക്തി എന്ത് ചെയ്തെന്നറിയാവോ? ആ സഭയുടെ സ്തോത്രകാഴ്ചയും കാര്യങ്ങളുമൊക്കെ ഇടുവാനാന്നും പറഞ്ഞുകൊണ്ട് പുള്ളി എന്താണ്, അവിടെ സഭ പണിയണം, ബിൽഡിങ് പണിയണം. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ ബിൽഡിംഗ് ഉണ്ട്, അതുകൂടാതെ വേറൊരു നല്ലതൊന്ന് പണിയണം. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ആ പാസ്റ്ററൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സഭയിലുള്ളവർ തന്നെ, അത് സഭയുടെ ആണല്ലോ, സഭയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ പണിയുന്നത്. അപ്പം സഭയിലുള്ളവരൊക്കെ കൂടി തന്നെ ആ ബിൽഡിംഗ് അങ്ങ് പണിയാൻ എന്തോ നിർദ്ദേശം കൊടുത്തു എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? സഭ പണിയണം, അതുകൊണ്ട് സ്തോത്രകാഴ്ചയൊക്കെ ഒരു അക്കൗണ്ടിലോട്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പേരിലും വേറൊരു വ്യക്തികളുടെ പേരിലും ഒരു അക്കൗണ്ടൊക്കെ തുടങ്ങുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളി അവിടെ കുറച്ച് നാടകങ്ങൾ ഇറക്കി. ഓക്കെ, അപ്പോൾ നാടകങ്ങൾ ഇറക്കി കഴിഞ്ഞിട്ട് ഈ പുള്ളി എന്താ ചെയ്തതെന്നറിയാമോ? അക്കൗണ്ട് തുടങ്ങുന്നതിന് മുൻപേ അക്കൗണ്ട് തുടങ്ങുകയല്ല ചെയ്തത്. ഇദ്ദേഹം എന്ത് ചെയ്തതെന്നറിയാമോ? ഈ സഭ ആ പുള്ളിയുടെ, അതായത് ഈ മരണപ്പെട്ടു പോയ ദേവദാസൻ വിശ്വസ്തയോടെ സഭ നോക്കി നടത്തുവാൻ മാത്രം ഏൽപ്പിച്ച വ്യക്തി അത് തൻ്റെ സ്വന്തം കുടുംബസ്വത്താക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയതല്ല വലിയൊരു തിരിമറി നടത്തി. എന്താ ചെയ്തതെന്നറിയാമോ? ഈ പുള്ളി അവിടെ വേറൊരു ട്രസ്റ്റ് രൂപീകരിച്ചു. ഓൾറെഡി ഈ മെയിൻ സഭയുടെ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇതുള്ളത്. പക്ഷേ ഇവർ വേറൊരു ട്രസ്റ്റ് അങ്ങ് രൂപീകരിക്കുവാനായിട്ട് ഈ പുള്ളിയും ഈ പുള്ളിയുടെ ചേട്ടനും, അതായത് ഈ ബ്രാഞ്ച് സഭയിലെ പാസ്റ്ററും ആ പാസ്റ്ററുടെ ചേട്ടനും കൂടി ഒരു തീരുമാനം അങ്ങോട്ട് എടുത്തു. സഭയിലുള്ള ഒരു വിശ്വാസികളോടും പറഞ്ഞില്ല. ആകെ 20 കുടുംബമേ ആ ബ്രാഞ്ച് സഭയിലുള്ളൂ, അവരോട് പറഞ്ഞില്ല. ഓക്കെ, എന്നിട്ട് ഇയാൾ വക്കീലിനെയൊക്കെ കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം തീരുമാനിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അതിനുള്ള സഹായം ചെയ്തു കൊടുത്തത്, ഉപദേശമായിട്ട് ചെയ്തു കൊടുത്തതും സഹായം ചെയ്തു കൊടുത്തതും ഈ മെയിൻ സഭയുടെ എന്താ പറയുക ട്രസ്റ്റിനകത്തെ അന്നത്തെ എക്സ് ട്രസ്റ്റി ആയിരുന്ന ആ ഒരു വ്യക്തിയും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ അന്ന് അവിടെ രണ്ട് പേര് അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ അന്ന് ഇടവും വലവും നിന്ന രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. ഒന്നൊരു അഡ്വക്കേറ്റും ഒന്നൊരു ഇപ്പോഴത്തെ ആ മെയിൻ സഭയുടെ എന്താണ് ഇത് നോക്കുന്ന ആളും, അക്കൗണ്ട്സ് നോക്കുന്ന ആളും. ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേരും അന്ന് അന്നത്തെ ആ എക്സ് ട്രസ്റ്റിയുടെ വലങ്കൈയായിട്ടിരുന്ന വ്യക്തികളായിരുന്നു. ഓക്കെ, ഇന്ന് അവന്മാർ ചുവട് മാറ്റിയെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. കാരണം ഈ പുള്ളിനെ ആ ട്രസ്റ്റിയുടെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അപ്പോൾ പുറത്താക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർക്ക് മനസ്സിലായി സ്ഥാനം ആ പുള്ളിയുടെ കൂട്ടത്തിൽ തന്നെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പം വേറെ അതിൻ്റെ സീനിയർ പാസ്റ്ററുടെ ചുവട് മാറിയിട്ടുണ്ട്. ആ കഥകളൊക്കെ പിന്നീട് അതിൻ്റെ കുറച്ച് വിശദാംശങ്ങളൊക്കെ ഞങ്ങൾക്ക് ലഭിക്കുവാനുണ്ട്. അത് നിയമപരമായിട്ട് നീങ്ങേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ച് വരികയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നെ പുറത്തോട്ട് വിടാം. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ 2019 ഈ എക്സ് ട്രസ്റ്റി ആ സ്ഥാനത്തിരുന്ന സമയത്ത് അദ്ദേഹമാണ് ഇതിനുള്ള എന്താ പറയുക അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളുമാണ് ഇതിനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. ആർക്ക്? ഈ ബ്രാഞ്ച് സഭയിലെ പാസ്റ്ററിനും ചേട്ടനും വേണ്ടുന്ന എല്ലാ എന്താ പറയുക സഹായങ്ങളും ചെയ്തു കൊടുത്തത്. അങ്ങനെ ഈ ബ്രാഞ്ച് സഭയിലെ പാസ്റ്ററും അദ്ദേഹത്തിൻ്റെ ചേട്ടനും കൂടെ വക്കീലിനെയൊക്കെ കണ്ട് വേണ്ടുന്ന സംഭവങ്ങളെല്ലാം ചെയ്തു വെച്ച് എഗ്രിമെൻറ്റും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി. എന്തിന്? പുതിയൊരു ട്രസ്റ്റ് രൂപീകരിക്കുവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? ആ സഭയിലുള്ള ഒരു 3-4-5 വ്യക്തികളെ അതിനകത്ത് മെമ്പേഴ്സ് ആക്കണം. അപ്പോൾ ഏത് ഈ ട്രസ്റ്റിനകത്ത് മെമ്പേഴ്സ് ആക്കണം. ആ വ്യക്തികളോട് വിളിച്ചിട്ട് പറഞ്ഞു, അതിനകത്ത് 84 വയസ്സുള്ള ഒരു അപ്പച്ചനുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ, ആ മനുഷ്യനെയൊക്കെ എന്താ പറയുക പൊട്ടനെ പോലെ പറ്റിച്ച് കളഞ്ഞു. ഓക്കെ, എന്നിട്ട് ആ മനുഷ്യൻ്റെ അടുത്തു നിന്നൊക്കെ അവരോട് പറഞ്ഞു, നിങ്ങളെ വക്കീൽ വിളിക്കും, അപ്പം നമ്മുടെ സഭയുടെ സഭാ ഹോള് പണിയാനും ഒക്കെ വേണ്ടിയിട്ടുള്ള അക്കൗണ്ടാണല്ലോ, അപ്പോൾ അതിനകത്തോട്ട് നിങ്ങളെയൊക്കെ അതിനകത്ത് നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ പേരിൽ അക്കൗണ്ട് തുടങ്ങാനാണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വക്കീൽ പറയുന്നിടത്ത് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കണം, അദ്ദേഹം ചോദിക്കുന്ന ഡോക്യുമെൻസുകൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇങ്ങനെ ഒരു ചതി ഇവർ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ഇവരത് വായിച്ചു നോക്കാനോ ഒന്നും പോയില്ല. വക്കീൽ പറഞ്ഞിടത്ത് ഇവരെന്ത് ചെയ്തു, അങ്ങ് സൈനും ഇട്ട് കൊടുത്തു. കാരണം പാസ്റ്ററാണേ, സഭയുടെ പാസ്റ്ററാണ്, ഇയാൾ ഇങ്ങനെ തന്നെ ഒരു കളി കളിക്കുമെന്ന് ഇവർ വിചാരിച്ചില്ല. അന്ന് മരണപ്പെട്ടു പോയ മെയിൻ pastor അവിടെയുണ്ട്. അതുകൊണ്ട് എല്ലാവരും കണ്ണടച്ച് നിൽക്കുന്ന സമയമാണ്. കാരണം ഇത്രയും ഒരു ചതി ആരും ചെയ്യത്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയമായിരുന്നു അന്ന് 2019. ഓക്കെ, എന്നിട്ട് ഇവരെന്ത് ചെയ്തു, ഇവർ സൈൻ ചെയ്ത് കൊടുത്തു. അയാൾ ചോദിച്ച ഡോക്യുമെൻസുകൾ ഒക്കെ അവർ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇതൊരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ചു. ഇനി ട്രസ്റ്റായിട്ട് രൂപീകരിക്കുന്നതിന് മുൻപേ ഇവന്മാർ വേറൊരു പരിപാടിയും കൂടെ ചെയ്തിരുന്നു. ഓൾറെഡി ആ മെയിൻ സഭയ്ക്കും ആ മെയിൻ സഭയുടെ ട്രസ്റ്റിനുമൊക്കെ എന്തുണ്ട്, ഒരു ലോഗോയുണ്ട്. അത് ഔദ്യോഗികമായ ലോഗോയാണ്, അതായത് നിയമപ്രകാരമുള്ള ലോഗോയാണ്. ഏത്? ആ ഒരു ലോഗോയുണ്ട്. ഓക്കെ, ആ ഒരു ട്രസ്റ്റിനും അതിൻ്റെ സഭയ്ക്കും ഒക്കെ ഒരു ലോഗോയുണ്ട്. അത് നിയമപ്രകാരമുള്ള ലോഗോയാണ്, വരുന്നവനും പോകുന്നതിനും മാറ്റുവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതല്ല. ഓക്കെ, അതിൻ്റെ കഥയിലോട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ലോഗോ ആണ് എല്ലാ ബ്രാഞ്ച് സഭകളും, അവർക്ക് ഒത്തിരി ബ്രാഞ്ച് സഭകളുണ്ട്. ആ ബ്രാഞ്ച് സഭകൾക്കൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ ലോഗോയാണ്. ഓക്കെ, ഈ മെയിൻ സഭയുടെ മെയിൻ ട്രസ്റ്റിൻ്റെയും ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പുള്ളി എന്ത് ചെയ്തെന്നറിയാവോ, ആ ലോഗോയിൽ വലിയ മാറ്റമൊന്നും വരുത്തിയില്ല, ലോഗോ അങ്ങനെ തന്നെ നിന്നു. അതിനകത്ത് ചെറിയൊരു മാറ്റം വരുത്തി ഇവരുടെ ആ ഒരു സഭ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരും കൂടി അതിൻ്റെ ചുറ്റും അങ്ങ് ആഡ് ചെയ്തങ്ങ് വെച്ചു. ഇത് ആർക്കും മനസ്സിലായില്ല, ആ സഭയിലുള്ള വിശ്വാസികൾക്ക് ഇത് മനസ്സിലായില്ല. അവരിതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോകുന്നുണ്ടോ? സാധാരണ ജനങ്ങളല്ലേ, അവരിതറിഞ്ഞില്ല. ഇങ്ങനെ ഈ മനുഷ്യൻ ആദ്യം ചെയ്തത് ലോഗോ മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇവർ ലോഗോ നോക്കുമ്പോൾ ലോഗോ നമ്മുടെ എന്താ പറയുക മെയിൻ സഭയുടെയും അതിൻ്റെ ട്രസ്റ്റിൻ്റെയും ലോഗോ തന്നെയാണ് കിടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് മാറ്റം വരുത്തിയത് ഇവരത്ര ശ്രദ്ധിച്ചില്ല, ഇവർക്കതത്ര പിടുത്തം കിട്ടിയില്ല, ഇവർക്കതത്ര നിയമജ്ഞാനം കിട്ടിയില്ല. അതുകൊണ്ട് ഇവർ അതിന് 6 വർഷം ഇവരറിഞ്ഞില്ല കേട്ടോ. അത് കഴിഞ്ഞ് 6 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഓർക്കണം, ദൈവത്തിൻ്റെ ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ലെന്ന് പറഞ്ഞ ഒരു അരുമനാഥൻ നമ്മൾക്കുണ്ടല്ലേ. ആ ദൈവം എന്താണെന്നറിയാവോ? 6 വർഷം അവിടെയുള്ള ആരും അതറിഞ്ഞില്ലെങ്കിലും 6 വർഷമായി കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഇത് ഈ സംഭവം അവിടെയുള്ള വിശ്വാസികൾ തന്നെ അറിഞ്ഞെന്നേ. വിശ്വാസികൾ അറിഞ്ഞിട്ട് ഈ മെയിൻ സഭയിലെ ഇപ്പോഴായിരിക്കുന്ന ആ സഭ സ്ഥാപിച്ച ദൈവദാസൻ മരിച്ചുപോയി.
ഇപ്പോഴായിരിക്കുന്ന ആ ഒരു പാസ്റ്ററിനെ, സീനിയർ പാസ്റ്ററിനെ വിളിച്ച് ഇവർ കാര്യങ്ങൾ പറഞ്ഞു, ഇത് പറ്റത്തില്ല, ഞങ്ങളെ ചതിക്കുമായിരുന്നു ചെയ്തത്, ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ കൊണ്ട് കുരുക്കുവാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വിളിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ശനിയാഴ്ച അവിടെ ഒരു മീറ്റിംഗ് വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ആക്ച്വലി ഇന്നലെ ഞാൻ വേറൊരു വീഡിയോ ഈ സംഭവം ഞാൻ ഇന്നലെയാണ് ഈ വിഷയങ്ങൾ അറിഞ്ഞത്. ഇന്നലെ വേറെ ഒരു ദൈവദാസൻ എന്നെ വിളിച്ച് ഇതൊക്കെ അറിഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് ഈ പുള്ളി എന്നെ വിളിച്ചു. കാരണം ഇത് മെയിൻ സഭയിലും ഇതേ ഒരു നാടകം അരങ്ങേറുന്നുണ്ട്. ഒരു ലോഗോയുടെ പേരിൽ അടുത്തൊരു കുരുക്ക്, സെയിം കുരുക്ക് ഈ എന്താ പറയുക ലോക്കൽ സഭയിൽ, അതായത് ഈ ബ്രാഞ്ച് സഭയിൽ ഒരുങ്ങിയ അതേ നാടകം അവിടെ അരങ്ങേറുന്നുണ്ട്. അവിടെ അവരും ലോഗോയുടെ പടമൊക്കെ വരച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് മുൻപേ തന്നെ അവിടെയും ഓൾറെഡി ഒരു എന്താ പറയുക ഓൾറെഡി ആ ചർച്ചിനൊരു മെയിൻ നിയമപരമായൊരു ട്രസ്റ്റ് ഉണ്ട്. അതുകൂടാതെ ഇവന്മാരൊരു ഡ്യൂപ്ലിക്കേറ്റ് ഒരു ട്രസ്റ്റ് അവിടെ രൂപീകരിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാണ് എന്നെ വിളിച്ച ദൈവദാസനും അത് തന്നെയാണ് പറഞ്ഞത്. കാരണം അല്ല എങ്കിൽ എന്തിനാണ് 23 വർഷം 24 വർഷമായിട്ട് സഭയുടെ ഔദ്യോഗിക ലോഗോ, അതായത് ആ സഭയുടെ മെയിൻ ട്രസ്റ്റിനകത്ത്, ആ ട്രസ്റ്റ് എന്ന് പറയുന്നത് വേറെ പരിപാടിക്ക് ഉണ്ടാക്കിയിരിക്കുന്നതല്ല, അത് ആ സഭയുടെ ട്രസ്റ്റാണ്. ഓക്കെ, ആ ട്രസ്റ്റിൻ്റെ ലോഗോയല്ലേ നിയമപരമായിട്ട് ആ ചർച്ചിന് വരേണ്ടത്, ആ മെയിൻ ചർച്ചിന് വരേണ്ടത്. എന്നിട്ട് ആ ലോഗോ മാറ്റണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതേ കളി തന്നെ അവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നടക്കാൻ പോകുന്നു. അതിൻ്റെ ഒരു മുൻകൂറാണ്. നോക്കിക്കോ, ഒന്നെങ്കിൽ ഇവർ ഓൾറെഡി ലോഗോയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, ഏത് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഈ മനുഷ്യൻ ഇത് അനൗൺസ് ചെയ്യുവാൻ കാരണം എന്താണ്? ഈ ബ്രാഞ്ച് സഭയിൽ ഇങ്ങനെയൊരു വിഷയം നടന്നു, അതുകൊണ്ട് ഇത് മുൻകൂർ ജനങ്ങളിനി ഇതൊക്കെ അറിഞ്ഞൊരു ക്വസ്റ്റ്യൻ ചെയ്യാൻ വരരുത് എന്ന് വിചാരിച്ചിട്ട് മാത്രം ഇദ്ദേഹം ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയതാണ്. എൻ്റെയും ആ ദേവദാസന്മാരുടെയും ഞങ്ങളുടെ പിന്നിലുള്ള ആൾക്കാരുടെയൊക്കെ നിഗമനത്തിൽ ഈ പുള്ളി ഓൾറെഡി ഒരു ലോഗോയൊക്കെ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് ഇവരത് എന്താ പറയുക പ്രിൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഒരു രഹസ്യ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്. അതിന് നമ്മൾക്ക് ഇത് കിട്ടണമല്ലോ, തെളിവുകൾ നമ്മൾക്ക് കിട്ടണം. അതിൻ്റെ എന്താ പറയുക തലപുറ പുകഞ്ഞ അന്വേഷണത്തിലാണ് ആ സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടിക്കഴിയട്ടെ, നമ്മളതിൻ്റെ എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് വിടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഈ ബ്രാഞ്ച് സഭയുടെ, ഓക്കെ, അപ്പോൾ ഈ പുള്ളിയാണ് അങ്ങോട്ട് പോകുന്നത്. ഏത് ഇവിടെ വലിയൊരു കുനിഷ്ടം ഒപ്പിച്ച് വെച്ചവൻ പുള്ളിയും അതിൻ്റെ എന്താ പറയുക കൂട്ടാളികളൊക്കെ കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്, ഏത് ബ്രാഞ്ച് സഭയിലെ പ്രശ്നം തീർക്കുവാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലത്തെ വീഡിയോ ഞാൻ അതങ്ങ് ഹൈഡ് ചെയ്ത് വെച്ചു. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഇല്ലാതെ ഞാൻ വെറും ഒരു ഷോർട്ട് വീഡിയോ മാത്രം വിട്ടത്. ഞാൻ അവസാന നിമിഷം ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് വ്യക്തമായിട്ട് ഒരു ഉൾക്കാഴ്ച എനിക്ക് തന്നു, ജ്ഞാനത്തോടെ പെരുമാറാൻ, വിവേകത്തോടെ പെരുമാറുവാൻ. കാരണം ഇന്നലെ ഞാൻ ആ വീഡിയോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്നറിയോ? അതിനകത്ത് ഞാൻ കുറച്ച് ഇമോഷണലായിട്ടൊക്കെ സംസാരിച്ചേക്കുന്നത്. അപ്പോൾ അത് വിട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇവരൊരു പക്ഷേ ഈ ഒരു ഒത്തുതീർപ്പിന് പോകത്തില്ല. കാരണം ഇത് മണത്തറിഞ്ഞുവെന്ന് ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ആ ഒരു ചർച്ച അലസിക്കഴിയും. പിന്നെ ചർച്ച അലസിപ്പോകും, ഇവന്മാർ പോകാതെ നിൽക്കും. പോകാതെ നിൽക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ഒത്തുതീർപ്പ് ചർച്ച നടക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യും? ആ ജനങ്ങൾ പിന്നെ കേസിന് പോകേണ്ടി വരും. കേസിന് പോയി കഴിഞ്ഞാൽ കുറച്ച് സമയങ്ങളെടുക്കും. എന്നാലും എന്താ പറയുക, ഒന്നും സംഭവിക്കത്തില്ല. ഇവർക്ക് തന്നെ ഈ ചർച്ചിലെ മെമ്പേഴ്സിന് തന്നെ ജയം ലഭിക്കും. കാരണം അവരുടെ അനുവാദമില്ലാതെ ചെയ്തതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ സഭയുടെ ട്രസ്റ്റ്, അതിൻ്റെ സ്ഥലം എന്ന് പറയുന്നതും മെയിൻ സഭയുടെ ട്രസ്റ്റിനകത്താണ് ആ സഭയുടെ രജിസ്ട്രേഷൻ കിടക്കുന്നത്, ആ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷൻ കിടക്കുന്നത്. അതുകൊണ്ട് ഇവന്മാർക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ആരും അറിയാതെ അതിനകത്തുനിന്ന് പൈസ അടിച്ച് മാറ്റുകയും ചെയ്യാം. പിന്നെ അതിൻ്റെ പിന്നിൽ വേറൊരു കളിയും കൂടിയുണ്ട്. നമ്മുടെ ഇവർ ചേർന്ന് നിൽക്കുന്നൊരു പ്രസ്ഥാനമുണ്ട് കേട്ടോ. ആ പ്രസ്ഥാനത്തിൻ്റെ ഇലക്ഷൻ്റെ ഒരു അട്ടിമറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ നീക്കങ്ങളാണ് ഇതിനകത്ത് നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒത്തുതീർപ്പിന് പോയവന്മാരൊക്കെ തന്നെയാണ് അതിൻ്റെ പിന്നിലുമുള്ളതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾക്കറിയാം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതെന്താകുമെന്ന് നമ്മൾക്ക് നോക്കാം. അതിൻ്റെ വിശദാംശങ്ങൾ ഇന്നേ എനിക്ക് കിട്ടത്തുള്ളൂ, അവരുടെ കിട്ടത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പം തിങ്കളാഴ്ച, ഞായറാഴ്ച സമയം കിട്ടത്തില്ലല്ലോ, തിങ്കളാഴ്ച അന്നേരം വിശദാംശങ്ങളൊക്കെ പുറത്തോട്ട് വിടാം. ഓക്കെ, അന്ന് പേര് വെളിപ്പെടുത്തണോ വേണ്ടയോ എന്നുള്ളതൊക്കെ തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണ്? ഇങ്ങനെയൊരു വലിയ ചതി അവിടെ നടന്നിരിക്കുകയാണ്. 6 വർഷമായിട്ട് രഹസ്യമാക്കി വെച്ചത് നമ്മളുടെ 6-ാമത്തെ വർഷമായപ്പോഴത്തേക്കും ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്? അത് വെളിച്ചത്തോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഓർക്കുക, ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. ഈ പാതാള ഗോപുരം എവിടുന്നാണ് വരുന്നത്? ഇത് വ്യക്തികളിലൂടെയാണ് പ്രവർത്തിക്കുന്നതല്ലേ. ഇവന്മാരിലേക്ക് എന്ത് കയറും? ധനമോഹം കയറും. ധനമോഹം കയറി കഴിയുമ്പോഴാണ് ഈ പരിപാടിയൊക്കെ ഇവന്മാർ ചെയ്യുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ ചർച്ച അവിടെ നടക്കുവാണല്ലോ. ഇന്ന് ശനിയാഴ്ച ചർച്ച അവിടെ നടക്കുകയാണ്. അതിൻ്റെ റിസൾട്ട് പിന്നീട് അറിയിക്കാം. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവന്മാരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ തുള്ളുന്നത്? ആ മനുഷ്യനും പ്രായമുള്ളതേ, ഇവന്മാർക്കൊക്കെ പ്രായമുള്ളതാ. ഇവന്മാരെ എന്തിനാണ് ഈ പരിപാടി ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഓർക്കുക, ഇന്ന് മിക്ക സഭകളുടെ തലപ്പത്തിരുന്ന് ഈ അടി കൂടുന്ന മിക്ക എണ്ണത്തിനും പ്രായമുണ്ട്. ഒരു 50 വയസ്സിനെങ്കിലും മേലോട്ടുള്ളവരാണ്. ഇവരെന്തിനാണ് ഈ അടി കൂടുന്നത്? ഇവർക്ക് അറിയാമോ അല്ലേ നമ്മളുടെ ദൈവം ആരാണ്? നമ്മളിന്ന് പുറത്തോട്ട് വിടുന്ന ശ്വാസം ഇന്ന് അകത്തോട്ട് എടുക്കണോ വേണ്ടയോ എന്ന് ആര് തീരുമാനിക്കണം? നമ്മുടെ ദൈവം തീരുമാനിക്കണം. ഇവർ വലിയ വലിയ കാര്യങ്ങൾ മുൻകൂട്ടി ഇനി ഒരു എനിക്ക് തോന്നുന്നൊരു 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത ഈ പ്രസ്ഥാനത്തിൻ്റെ വലിയ മെയിൻ ഇലക്ഷൻ വരുന്നത്. ഓക്കെ, ആ ഇലക്ഷന് വേണ്ടിയിട്ട് ഇന്നേ ഇവന്മാർ ഇവിടെ കിടന്നുകൊണ്ട് ഈ എന്താ പറയുക അടിയൊഴുക്ക് ഇവന്മാർ നടത്തിയിരിക്കുകയാണ്. അടിയിലുള്ള ഒരു കളി ഇവന്മാർ നടത്തുകയാണ്. അതുവരെ ഇവന്മാർക്ക് ആയുസ്സുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? അത് ദൈവം തീരുമാനിക്കണ്ടേ അല്ലേ? അതിനു മുൻപേ ദൈവത്തിൻ്റെ സഭ എടുക്കപ്പെടുമോ എന്ന് എങ്ങനെ അറിയാം? അതും ദൈവം തീരുമാനിക്കണ്ടേ? ഒരു ഇതുമില്ലാത്ത. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞു വെച്ചത് എന്താണ്? ധനമോഹമുള്ളവനെ കേറ്റരുതെന്നേ. ധനമോഹവും അധികാര ലഹരിയും പിടിച്ചവനെ കേറ്റരുത്. കയറ്റിക്കഴിഞ്ഞാലത്തെ കുഴപ്പം എന്താണെന്നറിയാവോ? ഇവൻ പിന്നെ അങ്ങ് ചെയ്തു കൂട്ടുന്നത് മുഴുവൻ ആ സഭ നശിപ്പിക്കത്തക്കവണ്ണമുള്ള കളികളായിരിക്കും ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ടാണ് പൗലോസ് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം പൗലോസിനറിയാം, പൗലോസ് ഈ മേഖലകളിലൂടെയൊക്കെ കടന്നുപോയ മനുഷ്യനാന്നേ, അതിനെയൊക്കെ ജയിച്ചവനാണ് അല്ലേ. പൗലോസിന് വേണമെങ്കിൽ ധനം സമ്പാദിക്കാമായിരുന്നു, പൗലോസിന് അധികാരത്തിൻ്റെ ലഹരിയിൽ ആറാടാമായിരുന്നു. പക്ഷേ അദ്ദേഹം അതൊന്നും ചെയ്തില്ല. കാരണം അദ്ദേഹം അതൊക്കെ ചപ്പും ചവറുമെന്ന് എണ്ണിയിരിക്കുക. എന്തുകൊണ്ടാണ് എണ്ണിയത്? വെളിപ്പാടുകളുടെ ആധിക്യമുണ്ട് ആ മനുഷ്യനല്ലേ. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട മനുഷ്യൻ താൻ പ്രസംഗിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണെന്നും ഒരു നിത്യത എന്നുള്ളത് സ്വർഗമെന്നുള്ളത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യൻ എന്തോ ചെയ്യാൻ പറ്റിയില്ല.
എന്താ പറയുക, ഇങ്ങനത്തെ എന്താ പറയുക പ്രലോഭനങ്ങളിൽ വീഴുവാനായിട്ട് ആ മനുഷ്യന് പറ്റിയില്ല. എന്നാൽ ഇന്ന് തലപ്പത്ത് കയറി നിൽക്കുന്ന പല അവന്മാർക്കും ആ ഒരു കാഴ്ചപ്പാടില്ലെന്നേ. അവന്മാർക്ക് സ്വർഗമുണ്ടോ എന്ന് പോലും അവർക്ക് വിശ്വാസമില്ല. എന്നിട്ട് ഇവന്മാരൊക്കെ ചുമ്മാ കിടന്നുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ യാതൊരു സാക്ഷ്യവുമില്ലാതെ ഇവന്മാർ സഭയുടെ പുൾപ്പിറ്റിൽ കയറി നിന്നുകൊണ്ട് അന്യഭാഷയും ഇതൊക്കെ പറയും. അപ്പോൾ ഇപ്പോൾ ഈ ബ്രാഞ്ച് സഭയിൽ ഒരു അമ്മച്ചി കുറച്ച് മാസങ്ങൾക്ക് മുൻപ് എന്നെ വിളിച്ചായിരുന്നു. ഒരു ആൻറ്റി എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നുമോളുടെ ഞങ്ങളുടെ സഭയിലോട്ട് പോകാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ സഭയിലെ pastor കിടന്നുകൊണ്ട് ഭയങ്കര കുത്തുപ്രസംഗമാണ് കിടന്നുകൊണ്ട്, അവന് എന്ത് വിഷയത്തിലാണ് കുത്തുപ്രസംഗം നടത്തുന്നതെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, കുറേ നാളായി ഇവൻ തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വാസികൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ പുള്ളി ഈ വലിയ കള്ളത്തരം അവിടെ ഒരുക്കി വെച്ചേക്കുക. അതുകൊണ്ട് ഈ പുള്ളിക്ക് പേടിയാണ്, പിടിക്കപ്പെടുവോ പിടിക്കപ്പെടുവോ എന്നുള്ളൊരു ഭയമാണ് ഇവനെ കൊണ്ട് എന്ത് നടത്തിപ്പിക്കുന്നത്, കുത്തുപ്രസംഗം നടത്തിപ്പിക്കുന്നത്. അത് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവൻ്റെ ഉള്ളിലെ ഭയം, ഇവൻ ചെയ്ത കള്ളത്തരം പുറത്തോട്ട് വരുമോ എന്നുള്ളൊരു ഭയം ഇവനെ കൊണ്ട് കുത്തുപ്രസംഗം നടത്തിപ്പിക്കുകയാണ്. ഞാനതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, പക്ഷേ ഞാൻ പേരും നാളും ഊരും ഒന്നും പറഞ്ഞില്ല. ഓക്കെ, അങ്ങനെ ഞാൻ ഇട്ടിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? എന്നിട്ട് ഇവന്മാർ ഒരു ഉളുപ്പുമില്ലാതെ സഭയുടെ പുൾപ്പിറ്റിൽ കയറി നിന്നുകൊണ്ട് എന്ത് പ്രസംഗിക്കും? അന്യഭാഷ പറയും, വിശുദ്ധി പ്രസംഗിക്കും. പിന്നെ സഭയുടെ ഐക്യതയെ തകർക്കുന്ന പരിപാടി ഇവന്മാർ ചെയ്തു വെക്കും. എന്നിട്ട് ഇവന്മാരുടെ പ്രാർത്ഥനയും ഇവന്മാരുടെ പ്രസംഗവും എന്താണ്? സഭയുടെ ഐക്യത, സഭയുടെ ഐക്യത. ആദ്യം ഐക്യത വരേണ്ടത് ആർക്കാണ്? ഇവന്മാർക്കാണ് വരേണ്ടത്. ഇവന്മാർക്ക് അതില്ല. എന്നിട്ട് ഇവന്മാരവിടെ കയറി നിന്നുകൊണ്ട് ഭയങ്കര വിശുദ്ധി പ്രസംഗിക്കുക. ഇനി അതുകൂടാതെ വേറെ എന്താണ്? കർത്തൃമേശ എടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ജനത്തെ അങ്ങ് എന്താ പറയുക അനുതാപത്തിലേക്ക് നയിക്കുന്നു. നിങ്ങളൊന്ന് ഓർത്ത് നോക്ക് ഇവന്മാരൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതെല്ലാം പുറത്ത് കിടന്നുകൊണ്ട് ഈ കളിയെല്ലാം കളിക്കും. എന്നിട്ട് സഭയുടെ പുൾപ്പിറ്റിൽ കയറി കഴിയുമ്പോഴത്തേക്കും ഇവന്മാർക്ക് എവിടെ നിന്നാണ് ഈ ആത്മീയം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഓരോ സഭകളുടെയും അവസ്ഥയാണ് ഇത്. ഇത് ഒന്നോ രണ്ടോ സഭകളിലല്ല, ഇന്ന് മിക്ക പെന്തക്കോസ്ത സഭകളിലും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പെന്തക്കോസ്ത സഭകളിൽ മാത്രമല്ല, ഇതര ക്രിസ്ത്യൻ സഭകളിലും ഇതൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, വിശ്വാസികളും അച്ഛന്മാരുമായിട്ടടി, പാസ്റ്റർമാരും വിശ്വാസികളുമായിട്ടടി, അടി കുത്ത് ബഹളം. ഇനി അവസാനം അടിയും കുത്തും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവസാനം എല്ലാം കൂടി കൂത്ത പോലെ എങ്ങോട്ട് പോവുകയാണ്? കോടതിയിലോട്ട് പോവുകയാണ്. കോടതിക്ക് അവിടെ ഇരിക്കപ്രതിയില്ല. എന്നിട്ട് ഈ എടുത്ത് കൊടുക്കുന്ന പൈസ ആരുടെയാണ്? ഇവന്മാർ വല്ലതും ഉണ്ടാക്കിയ പൈസയാണോ? അല്ല. ഇവന്മാരിടും 10 രൂപയും 20 രൂപയും കൂടിപ്പോയാൽ 100 രൂപ ഇടും ഇവന്മാർ സ്തോത്ര കാഴ്ച. ജനങ്ങൾ കൊണ്ടുവന്ന് അവർക്ക് കിട്ടുന്നതെല്ലാം കൊണ്ടുവന്നിടും. ഇവന്മാരിടുന്നത്, ഈ തലപ്പത്തിരിക്കുന്നവന്മാരിടുന്നതാണ് 10 രൂപയും 20 രൂപയും ഒക്കെ. എന്നിട്ട് ഇട്ടിട്ട് ഇവന്മാർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഇവന്മാരെന്നിട്ട് ഇതിൻ്റെ 10 ഇരട്ടി, 10 ഇരട്ടിയല്ല, അതിലൊക്കെ അപ്പുറം ഇവന്മാർ അടിച്ചു മാറ്റി സ്വന്തം പോക്കറ്റിൽ കൊണ്ട് സ്വന്തം വീട്ടിൽ കൊണ്ട് വെക്കുകയും ചെയ്യും. എന്നിട്ട് ബാക്കി പൈസ എടുത്തിട്ടുകൊണ്ട് കേസ് കളിക്കുവാനായിട്ട് പോകും. ഇതൊക്കെയാണ് നടക്കുന്നത് ഇതിനകത്ത്. ഓർക്കുക, നമ്മളുടെ ദൈവം ആരാന്നറിയാമോ? നമ്മളുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നിങ്ങളൊക്കെ വിചാരിക്കും ദൈവം കണ്ണടച്ചിരിക്കുവാണോന്ന് നമ്മൾക്ക് തോന്നുമല്ലേ ചിലതൊക്കെ കാണുമ്പോൾ. അല്ലേ അല്ല കേട്ടോ, ദൈവത്തിൻ്റെ കറക്റ്റ് സമയത്ത് ദൈവം ചിലതിനെയൊക്കെ പുറത്തോട്ട് കൊണ്ടുവരും. ചിലതിൻ്റെയൊക്കെ തനി സ്വരൂപം ദൈവം വെളിയിലോട്ട് എടുത്തിടും. അതിന് ദൈവം ഉപയോഗിക്കുന്നത് നമ്മളൊന്നും പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ വലിയ കൊമ്പത്തെ ടീമുകളെയൊന്നും ആയിരിക്കില്ല.
എന്നെയൊക്കെ പോലെയുള്ള സാധാരണ വിശ്വാസികളെ, നമ്മളെയൊക്കെ പോലെയുള്ള സാധാ വിശ്വാസികളെ ആയിരിക്കും ദൈവം എടുത്ത് ഉപയോഗിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? നമ്മളൊക്കെ എന്താണ് സ്വന്തം കാര്യത്തിനും അപ്പുറം നമ്മളെന്താണ്, നമ്മൾക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ലെങ്കിലും നമ്മൾ പോകുന്ന സഭകൾക്ക് വേണ്ടി, മറ്റ് സഭകൾക്ക് വേണ്ടി, സുവിശേഷ വേലയിലായിരിക്കുന്നവർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മളെന്താണ്, ദേശത്തിന് വേണ്ടിയൊക്കെ നമ്മൾ കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ ഉപവസിക്കുന്നുണ്ട് അല്ലേ, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആരും അറിഞ്ഞില്ലെങ്കിലും ആരും കണ്ടില്ലെങ്കിലും ഇതൊക്കെ കാണുന്ന ഒരു തമ്പുരാനുണ്ടെന്നേ. ആ തമ്പുരാൻ അതുകൊണ്ട് ഇവിടെ നടക്കുന്നത് ഇവന്മാർ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ എന്താണ്, നമ്മൾക്കത് ദൈവം വെളിപ്പെടുത്തി തരും. അതിൻ്റെ വിശദാംശങ്ങളുമായിട്ട് അനേകരെ ദൈവം എഴുന്നേൽപ്പിക്കും. അതിൻ്റെ തെളിവുകളുമായിട്ട് അനേകരെ ദൈവം നമ്മളുടെ അടുത്തേക്ക് കൊണ്ടുവരും. ഇതൊക്കെയാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. 6 വർഷം ഇയാൾ വിചാരിച്ച് പിടിക്കപ്പെടത്തില്ല എന്ന്. എന്നാൽ അതേ സഭയിലെ വിശ്വാസികൾക്ക് അവരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാകുമല്ലേ? അവരൊക്കെ ആ സഭയ്ക്ക് വേണ്ടി, സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുമൊക്കെ അവർ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്നേ, ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അധികം ദൂരം പോകുന്നതിന് മുൻപേ ആ ഒരു സത്യം ദൈവം വെളിയിലോട്ടിട്ടത്. ഇത് ഇതുപോലെ തന്നെയാണ്. ഏത് സഭകൾക്കുള്ളിലും എന്തൊക്കെ നിങ്ങൾ കുടിലതന്ത്രങ്ങൾ ഒരുക്കിയാലും ഇതിനെല്ലാം എടുത്ത് വെളിയിലിടുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, ദൈവം ചാട്ടവാറെടുക്കും. നമ്മൾ വിചാരിച്ച ദൈവം അന്നുകൊണ്ട് നിർത്തിയെന്ന് അല്ലേ അല്ല കേട്ടോ. ദൈവം ഇന്നും ചാട്ടവാറെടുക്കും. അത് നിങ്ങൾ കാണുവാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ വിചാരിക്കും കൃപായുഗമാണ്, ഒന്നും കിട്ടത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല എന്ന്. ഇല്ലേ ഇല്ല. ദൈവത്തിൻ്റെ സഭയ്ക്കകത്ത് കിടന്ന് കളിക്കുന്നവനെ ദൈവം വെറുതെ വിടത്തില്ല. കാരണം ദൈവത്തിൻ്റെ കൺസെപ്റ്റ് എങ്ങോട്ടാണ്? തൻ്റെ ആടുകളെക്കുറിച്ച് അല്ലേ. താൻ വില മുടക്കി സമ്പാദിച്ച് ദൈവം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ജനങ്ങളാണ്. ആ ജനത്തെ അധികാര ലഹരി പിടിച്ചവനും പണക്കുതിയനും കയറി നിന്നുകൊണ്ട് ആ ജനത്തെ ഭിന്നിപ്പിക്കുവാൻ, ആ ജനത്തെ തകർക്കുവാൻ ഇവനവിടെ കിടന്നുകൊണ്ട് കളിച്ചാൽ ദൈവം മിണ്ടാതിരിക്കത്തില്ല കേട്ടോ. കുറച്ച് സമയം ദൈവം അവനുമായിട്ടിരിക്കും. കാരണം ഇവൻ എവിടം വരെ പോകുമെന്നറിയാൻ, മറുഭാഗത്ത് ഇവൻ്റെ കുടുംബം ചോരുന്നത് ഇവൻ അറിയത്തില്ല, ഇവൻ്റെ തലമുറ വഴിതെറ്റിപ്പോകുന്നത് ഇവൻ അറിയത്തില്ല, ഇവൻ്റെ ഉള്ളിലേക്ക് കാമം കയറിയത് ഇവൻ അറിയുന്നുണ്ടാകില്ല. ഓക്കെ, ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളെല്ലാം ഞാൻ പുറത്തോട്ട് പിന്നെ വിടാം. കാരണം സോൾവായി പോകുവാണെങ്കിൽ പോകട്ടെ, നമ്മൾക്ക് പുറത്തോട്ട് എടുത്തിട്ടിട്ട് എന്താ പറയുക, വലിയൊരു വിഷയത്തിലേക്ക്, വലിയൊരു വിഷയമെന്ന് പറഞ്ഞാൽ അത് പിന്നെയും പിന്നെയും കൂടുതൽ വഷളാകും. വഷളായി കഴിഞ്ഞാൽ അവസാനം കോടതിയും കേസിലും കൊണ്ടൊക്കെ തീരത്തുള്ളൂ. നീതി എപ്പോഴും സത്യത്തിൻ്റെ കൂട്ടത്തിലേ നിൽക്കത്തുള്ളൂ. അത് വേറൊരു വിഷയം. പക്ഷേ എന്നാലും ആ ഒരു സഭ അല്ലേ, ദൈവം ആഗ്രഹിക്കുന്നത് അതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം, എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ കയറി ഗോൾ അടിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പേരുകളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് പുറത്തോട്ട് വിടേണ്ട സമയത്ത് ഞാൻ പുറത്തോട്ട് വിടുക തന്നെ ചെയ്യും. ഒരു ഭയവും എനിക്കില്ല. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.